Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടൊരു നല്ല അടിപൊളി ഫ്രൈ ആണ്, ഡ്രൈ ഫ്രൈ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. നല്ല ഒരുപാട് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കഴുകി വാരിയെടുക്കണം. പിന്നെ ഇത് ഉള്ളി, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് വറവിനാവശ്യമുള്ള കറിവേപ്പിലയും വറ്റൽമുളകും. ഇനി നമുക്കിത് റെഡിയാക്കി എടുത്താലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ പകുതി ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. ഓവർ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിത് സംഭവം കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ ആയിപ്പോവും. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടിയിലൊന്നും പിടിക്കാതെ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി.
പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി. ഇനി ഇത്രയും സംഭവങ്ങൾ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇടണം കേട്ടോ. ചെമ്മീന് ഉപ്പ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, ആ പൊടീന്റെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ. അപ്പം ഞാനതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്യുക, കരിഞ്ഞു പോവാതെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ.